സ്വാതന്ത്ര്യസമരത്തിന്റെ ദീപ്തസ്മരണകളുയർത്തി വിദ്യാലയങ്ങളിൽ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വെങ്കിടങ്ങ് GMLP സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായി. പ്രധാനാധ്യാപിക KK Jaicy പതാക ഉയർത്തി. വാർഡ് മെമ്പർ NK Vimala സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president PV Shaiju, MPTA president Sajeela Sulaiman, staff secretary Anjo Paul എന്നിവർ സംസാരിച്ചു. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. സ്വാതന്ത്ര്യസമര സേനാനികളുടെ വേഷം ധരിച്ചാണ് വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. കോടമുക്ക് AMLP സ്കൂളിൽ വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പൂർണിമ നിഖിൽ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പ്രധാനാധ്യാപകൻ TU Jason അധ്യക്ഷത വഹിച്ചു. PTA president Babu Edamini, mother PTA president Jamsheena Fajaruddin, OSA executive അംഗം UA Anandan, K Anu Varghese എന്നിവർ സംസാരിച്ചു. ഗാന്ധിജി, നെഹ്റു, ഭാരതാംബ എന്നിവരുടെ നിശ്ചല ദൃശ്യങ്ങളും ഒരുക്കിയിരുന്നു. കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനവും പ്രസംഗ മത്സര വിജയികളുടെ പ്രസംഗങ്ങളും ഉണ്ടായിരുന്നു. കുണ്ടഴിയൂർ GMUP സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ CV Subhash പതാക ഉയർത്തി. PTA president Thasni Shafi, SSG convener Afsal Padoor എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മധുര വിതരണവും നടന്നു. PAVARATTY ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായി. പതാക വന്ദനം, മാസ് ഡ്രിൽ, വിവിധ കലാപരിപാടികൾ, മത്സരങ്ങൾ, പായസ വിതരണം എന്നിവ നടന്നു. ഫാദർ പ്രവീൺ പോൾ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക PP Princy അധ്യക്ഷത വഹിച്ചു. MK Seena, T Prince Paul, Rosemary Sunny, Simi Jose Paul, Jasmine Thomas, Francy John, Rafi Neelankavil, Siji Lijo എന്നിവർ നേതൃത്വം നൽകി. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശീയ പതാക ഉയർത്തൽ, സ്വാതന്ത്ര്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തൽ, സ്കോളർഷിപ്പ് വിതരണം, വിവിധ മത്സര വിജയികൾക്ക് സമ്മാന വിതരണം, ദേശീയത ഓർമ്മപ്പെടുത്തുന്ന കലാപരിപാടികൾ എന്നിവ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം പതാക ഉയർത്തി. തുടർന്ന് school band, scout, guide, red cross, little guides എന്നീ സംഘടനകളുടെ മാർച്ച് പാസ്റ്റും നടന്നു. PTA president Jose Vaveli അധ്യക്ഷത വഹിച്ചു. സ്കോളർഷിപ്പ് വിതരണം കനറ ബാങ്ക് വെങ്കിടങ്ങ് ബ്രാഞ്ച് മാനേജർ ആന്റോ നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ ജോഷി Paul, mother PTA president Jolly Stephen, Jisy Paul, KK Shijumol, Aleena Jacob, vice പ്രസിഡന്റുമാരായ ജോബി വടക്കൻ, രശ്മ രാജീവ്, TJ Shijon എന്നിവർ സംസാരിച്ചു. PAVARATTY സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിൽ സ്വാതന്ത്ര്യദിനം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. ചെയർമാൻ ഡോക്ടർ PA Syed Muhammad പതാക ഉയർത്തി. പ്രിൻസിപ്പൽ അൻവർ സാദിഖ് ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഉമ്മർ കാട്ടിൽ, deputy manager M Nasar, general secretary PP Muhammad, secretary Hamza Chunnatt എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ സുധീഷിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ഭൂപടത്തിന്റെ മാതൃകയിൽ വിദ്യാർത്ഥികൾ അണിനിരന്നു. വിദ്യാർത്ഥികളുടെ ദേശസ്നേഹം പ്രകടമാക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. അധ്യാപകരായ ഷബീർ, ദേവരാജൻ, സിദ്ധിവിനായക്, സബിത, സഫ സഗീർ, വിനി, ഹഫീഫ എന്നിവർ നേതൃത്വം നൽകി.
PAVARATTY പഞ്ചായത്ത് അഞ്ചാം വാർഡ് രാജീവ് ഗാന്ധി മോഡൽ അംഗൻവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. PAVARATTY പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസഫ് ബെന്നി പതാക ഉയർത്തി സന്ദേശം നൽകി. അംഗൻവാടി ഹെൽപ്പർ സജിത അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്ക് മധുരവും പതാകകളും നൽകി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മുല്ലശ്ശേരി വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. PTA president Sumesh Shankar അധ്യക്ഷത വഹിച്ചു. Retired military officer EM. Ignatius പതാക ഉയർത്തുന്നതിനും ബാൻഡ് ഡിസ്പ്ലേക്കും നേതൃത്വം നൽകി. മാനേജ്മെന്റ് പ്രതിനിധി ഇ.എ. സെബാസ്റ്റ്യൻ, പ്രധാനാധ്യാപിക വിജി വർഗീസ് എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മേജർ ആൻമരിയ സംവിധാനം ചെയ്ത ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം എന്നിവയുടെ പ്രദർശനം ശ്രദ്ധേയമായി. തോളൂർ പഞ്ചായത്തിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് ദേശീയഗാനം ആലപിച്ചു. മധുരപലഹാര വിതരണവും നടത്തി. ജനപ്രതിനിധികളായ ഷീന വിൽസൺ, കെ.ജി. പോൾസൺ, അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു ഫ്രാൻസിസ്, ആസൂത്രണ സമിതി അംഗം കെ കുഞ്ഞുണ്ണി എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് മുല്ലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ സ്വാതന്ത്ര്യദിനാഘോഷം മുല്ലശ്ശേരി സെന്ററിൽ നടന്നു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ക്ലമന്റ് ഫ്രാൻസിസ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി.ബി. ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി രജീഷ് അന്നകര, മണ്ഡലം ഭാരവാഹികളായ വി.വി. ദിവാകരൻ, മുരളി കാമ്പ്രത്ത്, എ.എസ്. മണി, പി.കെ. കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. PAVARATTY പബ്ലിക് ലൈബ്രറിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി പതാക ഉയർത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. വർഗീസ് സന്ദേശം നൽകി. യോഗത്തിൽ വിമുക്ത ഭട കൂട്ടായ്മ അനുഭവങ്ങൾ പങ്കുവച്ചു. മധുരപലഹാര വിതരണവും നടന്നു. എൻ.ജെ. James, E.A. Joson, K S. Teby, T.L. Mathai, P.J. Naveen, Sukumaran Ambadi എന്നിവർ നേതൃത്വം നൽകി. Star Brothers Arts and Sports Club സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ചന്ദനത്തൈ വിതരണവും മറ്റു ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. അയൂബ് ജാഫ്ന പതാക ഉയർത്തി. ക്ലബ് പ്രസിഡന്റ് അൻവർ അലി അധ്യക്ഷത വഹിച്ചു. നവാസ് നാച്ചു, ഫയാസ്, അദ്നാൻ, നിഷാദ്, ഹനീസ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. PAVARATTY സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ പ്രസിഡന്റ് സലാം വെന്മേനാട് പതാക ഉയർത്തി. ഇന്നലകളെ ഓർക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുന്നിടത്താണ് സ്വാതന്ത്ര്യം എന്നത് പ്രസക്തമാകുന്നതെന്ന് സലാം വെന്മേനാട് പറഞ്ഞു. എന്റെ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് മധുരമാകുന്ന ഓർമ്മകൾ സമ്മാനിക്കാൻ കഴിയണം എന്നുള്ളതാണ് സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗാന്ധിജിയെയും സ്വാതന്ത്ര്യസമര സേനാനികളെയും തമസ്കരിക്കാൻ ശ്രമിക്കുന്നത് വികലമായ ചിന്താഗതിയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Bank vice president C K. Tobias, A T. Anto, A C. Varghese, Shiju Vilakkattupadam, A L. Kuriakku, Meera Jose, Sindhu Anilkumar, Ageena Mary, Janesh Wayanadan, bank secretary Rajesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് മധുര വിതരണവും നടന്നു. ഗുരുവായൂർ ദേവസ്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സമുചിതമായി നടന്നു. രാവിലെ ദേവസ്വം ഓഫീസിനു മുന്നിൽ ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സെക്യൂരിറ്റി സൂപ്പർവൈസർ സുബ്രഹ്മണിയുടെ നേതൃത്വത്തിൽ ദേവസ്വം സുരക്ഷാ വിഭാഗത്തിലെ വിമുക്ത ഭടന്മാരുടെ പരേഡും നടന്നു. ഭരണസമിതി അംഗം സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ ഒ.ബി. അരുൺകുമാർ, ദേവസ്വം ജീവനക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ദേവസ്വത്തിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തി. ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പരിസരത്ത് മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് പതാക ഉയർത്തി. KPR Pradeep, OV Sunil, Naushad Kottilingal, Shameera Muhammad Ali, Lajeesh Kallingal, Akbar Chettuva, തുളസി എന്നിവർ സംസാരിച്ചു. പെരുവല്ലൂർ സെഞ്ചുറി അഡ്വഞ്ചേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. UAEയിൽ നടന്ന ആറാമത് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ക്ലബ് അംഗം മാധവ് മുരളിയെ ചടങ്ങിൽ അനുമോദിച്ചു. Club president KA Aneesh, vice president P Harikrishnan, joint secretary AV Rajesh, treasurer VS Sajith തുടങ്ങിയവർ സംസാരിച്ചു. ചേറ്റുവ ബുസ്താനുൽ ഉലും മദ്രസയിൽ മദ്രസ പ്രസിഡന്റ് സുബൈർ വലിയകത്ത് പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് സലീം ഫൈസി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സെക്രട്ടറി അബ്ദുൾ ജലാൽ, സദർ അലി മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകി. പാടൂർ കടവ് ചായക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പുളിക്കക്കടവ് പാലത്തിന് സമീപം നടന്ന ആഘോഷത്തിൽ മുസ്തഫ പാടൂർ പതാക ഉയർത്തി സന്ദേശം നൽകി. തുടർന്ന് മധുര വിതരണവും നടന്നു. പാടൂർ തലീമുൽ ഇസ്ലാം കേന്ദ്ര മദ്രസയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മഹല്ല് പ്രസിഡന്റ് NP Alimon പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ അൽ ഖാസിമി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. നോർത്ത് മദ്രസയിൽ മഹല്ല് സെക്രട്ടറി AV Sulaiman പതാക ഉയർത്തി. സദർ ഉസ്താദ് ഉബൈദ് ഫൈസി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സെന്റർ മദ്രസയിൽ സദർ ഉസ്താദ് മുസ്തഫ ഫൈസി പതാക ഉയർത്തി. PTA president Afsal Padur, committee അംഗങ്ങളായ VM Aslam, Firoz കാലടിയിൽ, ജമാൽ സംസം, AN Ashiq, Shoukath എന്നിവർ സംസാരിച്ചു. ചേറ്റുവ മഹല്ല് ജമായത്ത് പള്ളിയിൽ മഹല്ല് പ്രസിഡന്റ് ഉബൈദുള്ള അലി മുസ്ലിയാർ പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് സലീം ഫൈസി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Secretary NM Abdul Jaleel, RK Mustafa, Akbar Chettuva, BMT Rauf എന്നിവർ സംസാരിച്ചു. CPM Venkitangu west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊയക്കാവ് സെന്ററിൽ മണലൂർ ഏരിയ സെക്രട്ടറി PA Rameshan ദേശീയ പതാക ഉയർത്തി. യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി KA Balakrishnan അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ KV Manoharan, PV Ali, EJ Sijoy, CS Rameshan, CS Prakashan എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മഹാരഥന്മാർ ജീവനും സമ്പത്തും കൊടുത്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം ഒറ്റക്കെട്ടായി നിലനിർത്തണമെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിക്കൊണ്ട് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് PM Muhsin പറഞ്ഞു. Treasurer PM Jamal, secretary NP Yusuf, MSF Manalur നിയോജകമണ്ഡലം പ്രസിഡന്റ് ഉവൈസ് അബ്ദുസമദ്, സജ്ജാദ് അഹമ്മദ്, സുൽഫിക്കർ തങ്ങൾ, KMCC പ്രതിനിധി M Nasar തുടങ്ങിയവർ സംസാരിച്ചു. PAVARATTY ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് സൂര്യ അംഗൻവാടിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായി. അംഗൻവാടി കുരുന്നുകളും രക്ഷിതാക്കളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. PAVARATTY പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസഫ് ബെന്നി ദേശീയ പതാക ഉയർത്തി. അംഗൻവാടി വർക്കർ EK Treesa, MM Sakeena എന്നിവർ നേതൃത്വം നൽകി. കുരുന്നുകൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. CPI Venkitangu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി പതാക ഉയർത്തി. CPI local secretary CR Dileep ഭരണഘടനയുടെ ആമുഖം വായിച്ചു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, CP Johnson, CS Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി.
Chavakkad taluk rural housing cooperative സൊസൈറ്റിയുടെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ പതാക ഉയർത്തി. ഡയറക്ടർമാരായ ഭാസ്കരൻ മന്നത്ത്, സെക്രട്ടറി ജസ്നി, വി വി മോഹനൻ, സി.എസ്. രാജൻ, പ്രിയ സിജു, സണ്ണി എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് PAVARATTY റോയലിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ക്ലബ് പ്രസിഡന്റ് ഒ.ജെ. സെബാസ്റ്റ്യൻ പതാക ഉയർത്തി. ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ കെ.എം. മെഹ്റൂഫ് മുഖ്യപ്രഭാഷണം നടത്തി. Club secretary engineer VC. James, treasurer Joy Francis, doctor Romeo James എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. PAVARATTY ടൗൺ ജുമാ മസ്ജിദ് ഹിദായത്തു സുബിയാൻ മദ്രസയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വൈസ് പ്രസിഡന്റ് മോനു പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് ഖാലിദ് സയീദി അധ്യക്ഷത വഹിച്ചു. Secretary Abdullakutty Haji, treasurer RV. Ayyub, vice president Swalih തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.